ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു യാത്രയിലാട്ടോ. ഇപ്പം ഞങ്ങൾ പാലക്കാടെത്തി. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ പാലക്കാടെത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് പാലക്കാട് ശരവണഭവനിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോണത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Trichy യിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ Trichy യിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
மணக்கும் மல்லிகை மஞ்சத்தில் விரிச்சு கணக்கு பண்ணுங்க கன்னி பொன்னிருக்கு மாமா.
Forest check post, Gopalapuram,
അപ്പോൾ Gopalapuram എത്തി.
Gopalapuram,
പിന്നെ നമ്മൾ ഈ പൊള്ളാച്ചി കൂടിയിട്ടാണ് പോണത്. പാലക്കാട് ടു പൊള്ളാച്ചി റൂട്ടാണിത്. അപ്പോൾ പൊള്ളാച്ചി കൂടി അങ്ങനെയാണ് പോകുന്നത് കേട്ടോ.
Nedunchalathura,
അപ്പോൾ ഈ റോഡിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, നമുക്ക് വേർതിരിക്കണ അപ്പുറം വൺ വേ വേർതിരിക്കണ ഭാഗം, അവിടെ നിറയെ ലില്ലിപ്പൂക്കളായിട്ടാണ് നിൽക്കണത്.
അറുപത്തഞ്ച് കിലോമീറ്റർ.
ഗോപാലപുരം. അപ്പോൾ നമ്മൾ കേരളം വിട്ടു കേട്ടോ. അപ്പോൾ ഈ തമിഴ്നാട്ടിലത്തെ വീടുകളൊക്കെ കണ്ടോ, സൈഡിൽ കണ്ടില്ല ഇങ്ങനെ ഓടൊക്കെ ഒരു പ്രത്യേക രീതിയിൽ പാകി വെച്ചിരിക്കുന്ന വീടുകൾ.
നല്ല തെങ്ങും തോപ്പാ.
പിന്നെ ഇവിടെയൊക്കെ നല്ല തെങ്ങും തോപ്പുകളാട്ടോ. നല്ല നല്ല രസമുണ്ട്. പൊള്ളാച്ചി മൊത്തം ഇങ്ങനെ നമ്മൾ പാലക്കാട് നിന്ന് പൊള്ളാച്ചി പോണ റൂട്ടൊക്കെ നല്ല തെങ്ങും തോപ്പുകളാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്ന് വണ്ടി നിർത്തി ചായ കുടിക്കാനൊക്കെ ഒന്ന് ഇറങ്ങി ഒരു സെൽഫിയൊക്കെ എടുത്തു. പിന്നെ നമുക്ക് തമിഴ്നാട്ടിലെ റോഡിൽ കൂടെ പോകുമ്പോഴേ ഒരു ട്രാഫിക്കും ഇല്ല, നല്ല വീതിയുള്ള റോഡും നല്ല റോഡുമാണ്. പിന്നെ നല്ല സ്പീഡിൽ പോവുകയും ചെയ്യാം കേട്ടോ. ഒട്ടും ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ പോവുകയും ചെയ്യാം.
തമിഴ്നാടിന്റെ വീടുകൾ കണ്ടോ? നല്ല നല്ല
ജമീൻ പുത്തൂർ, ജമീൻ പുത്തൂർ ജമീന്ദാറുടെ ഇതായിരിക്കും.
മൂത്തൂർ.
Lorry owners association.
Coimbatore നാൽപ്പത്, തിരുപ്പൂർ അറുപത്തിനാല്. മഹാലിംഗം കോളേജ് ഓഫ്. ഇവിടെ ഇപ്പം നമ്മൾ പോകുമ്പോൾ ബോർഡ് കണ്ടു, പഴനി അറുപത് കിലോമീറ്റർ എന്ന് കണ്ടു കേട്ടോ. പിന്നെ ദേ ഈ സൈഡിലൊക്കെ നിറച്ച് പുളിമരങ്ങളാണ് കേട്ടോ.
National Highway eighty-three. Back to National Highway eighty-three.
അതുപോലെ ഇവിടെ നമുക്ക് നല്ല പബ്ലിക് ടോയ്ലറ്റൊക്കെ കാണാം കേട്ടോ. നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. കണ്ടോ, പബ്ലിക് ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ. അതാ അതുപോലെ നോക്ക്, ആ കുന്നിൻ്റെ മുകളിലൊരു കൊച്ചമ്പലം കണ്ടോ.
ഇവിടെ.
ഇതെവിടെ കണ്ടോ, നല്ല അടിപൊളി തെങ്ങും തോപ്പുകളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ വിട്ടപ്പോൾ അതാ കാറ്റാടിപ്പാടം തുടങ്ങി. പിന്നെ ഇത് കണ്ടിട്ട് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ കുറേ അകലെയാണ് അല്ലേ? അതിന് നമുക്ക് വേണ്ട ഇപ്പത്തും ഇപ്പത്തും വിചാരിക്കും.
കാണില്ല, ബോർഡൊന്നുമില്ല.
ആ അല്ല, ബോർഡില്ല. ഞാനത് കൊച്ചു കൊച്ചു അമ്പലങ്ങളുണ്ട്, ഭംഗിയുള്ള ചെറിയ ചെറിയ അമ്പലങ്ങൾ.
Meters, slight left toward National Highway eighty-three.
ആ ഇതാ വലിയൊരു കാറ്റാടി കണ്ടോ നമ്മളതിൽ. അവിടെ നമ്മുടെ യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് പബ്ലിക് ടോയ്ലറ്റ് കാണാനുണ്ട് കേട്ടോ, ഹൈവേയുടെ അടുത്ത് തന്നെ.
നല്ല വെയിലത്ത് പുള്ളി.
Welcome. എന്നിട്ട്
ഇതാണ് റിയൽ എസ്റ്റേറ്റ് ഇട്ടാന്ന്. പ്ലോട്ട് പ്ലോട്ടാക്കി തിരിച്ചു വെക്കണം.
കൊച്ചു കൊച്ചു വീടുകളാണ്.
Turn right onto. Continue for seventy kilometers.
അതുപോലെ ഇവിടെ നല്ല കൃഷി സ്ഥലങ്ങളാട്ടാ. പിന്നെ ചില സ്ഥലങ്ങളിൽ നല്ല കറുത്ത മണ്ണ് കാണാനുണ്ട് കേട്ടാ. നമ്മുടെ പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണുണ്ടല്ലോ നമ്മളെ കേരളത്തിൽ അങ്ങനെ കാണുന്നത് ചിറ്റൂരിൽ മാത്രമാണ് അങ്ങനെ കാണാനുള്ളൂ, പാലക്കാട് ജില്ലയിലെ ചിറ്റൂര്.
ഇതെന്ത് മണ്ണത്?
അതുപോലെ ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടാ.
മുന്നേ ചായ കുടിക്കാൻ
പക്ഷേ ഇവിടെ ചേച്ചിമാരൊക്കെ നിന്ന് പണിയെടുക്കണ കാണാം. നല്ല വെയിലുണ്ട് പുറത്ത്. നമുക്ക് ഗ്ലാസ് തുറക്കുമ്പോൾ അറിയാം, ഒന്ന് പുറത്തിറങ്ങിക്കുമ്പോൾ അറിയാം നല്ല ചൂടുണ്ട്. പക്ഷേ ആൾക്കാർ പണിയുന്നുണ്ട് കേട്ടോ.
ആ വേറെ റൂട്ടിൽ പോയി നോക്കി.
പുല്ല് പോലെ ഇരിക്കുന്നുണ്ട്, പക്ഷെ എന്താ സംഭവം എന്നറിയില്ല.
തക്കാളിയാണോ അത്? മുന്തിരിയല്ലേ അത്?
ആ മുന്തിരി അല്ല, മുന്തിരി അല്ല, അതെ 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 മുന്തിരിപ്പഴം. തക്കാളി, ആ തക്കാളി ആയിരിക്കും കേട്ടാ, തക്കാളി.
തക്കാളിയാണ്, ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനെ ഞങ്ങൾക്ക് ഇതെന്താണെന്ന് അതിലേ കൂടെ പോകുമ്പോൾ മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങാന്ന് വെച്ചു. അപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ ഇത് തക്കാളി തന്നെയാട്ടാ. കൊച്ചു കൊച്ചു അധികം ഹൈറ്റൊന്നും വെച്ചിട്ടില്ല. നല്ല വെയിലുള്ളത് കൊണ്ട് അധികം ഹൈറ്റിലൊന്നും പോയിട്ടില്ല. നമ്മുടെ വീട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഉയരത്തിലല്ലേ പോവുക. ഇത് കൊച്ചു കൊച്ചായിട്ട് തന്നെ നിറയെ തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ചേച്ചിമാരൊക്കെ പൊട്ടിക്കുന്നുണ്ട്, തക്കാളി പൊട്ടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ പിടിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര കാറ്റാട്ടോ, നല്ല ചൂടും, നല്ല ചൂടുണ്ട്. അതുപോലെ കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റ്. അപ്പോൾ വെറുതെ അല്ല കാറ്റാടി ഇവിടെ വെച്ചിരിക്കണത്, പറന്നു പോവും അതുപോലെയുണ്ട് കാറ്റ്.
അയ്യേ, ചേട്ടാ അതിൻ്റെ ഉള്ളിലേക്കണം നല്ല.
പിന്നെ അധികം നേരം നിന്നില്ല, വണ്ടി അവിടെ നിന്ന് വിട്ടു. അപ്പോൾ റോട്ടിൽ ഇതുപോലെ നിറയെ ബോഗൺവില്ലയാണ്, കൊച്ചു ബോഗൺവില്ലയാകുമ്പോൾ നിറയെ പൂക്കളായിട്ടാണ് കേട്ടോ നിൽക്കണത്. പിന്നെ നമുക്ക് ഇന്ന് വൈകിട്ട് തന്നെ എന്തായാലും Trichy തങ്ങണമല്ലോ, അവിടെ എത്തണമല്ലോ. രാത്രി ആവണേറ്റ് മുന്നും മുന്നെത്തണം. രാത്രി നമുക്ക് യാത്ര ഇല്ല എന്ന് വിചാരിക്കുന്നു. നോക്ക്, നല്ല പച്ചപ്പ് കണ്ടോ, നല്ല നെൽകൃഷിയാണ്.
തല ഇറങ്ങിയതാവോ?
ഏയ് ഇറങ്ങി അങ്ങോട്ട് താഴ്ത്തി ഇറങ്ങാൻ പോത്തുപട്ടി
ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ബോഗൺവില്ല പൂത്ത് നിൽക്കണുണ്ട് കേട്ടോ. അതുപോലെ ദേ ഇവിടെ കൃഷി കഴിഞ്ഞിട്ട് പൂട്ടിട്ടിരിക്കണതാന്ന് തോന്നണു, അടുത്ത കൃഷിക്കുള്ളത് സംഭവമാണെന്ന് തോന്നണു.
മുകളിൽ കൂടെ നല്ല ഹൈവേസ് പോകുന്നുണ്ട്.
ആ
അതുപോലെ ഈ കറുത്ത മണ്ണ് കാണുന്നു, അതിൻ്റെ അപ്പുറത്ത് തന്നെ നല്ല തെങ്ങും തോപ്പും കാണുന്നു. അതുപോലെ തന്നെ നെൽകൃഷിയുണ്ട്. നമുക്ക് അവിടെ വൈക്കോലൊക്കെ കാണാനുണ്ട്. അപ്പോൾ നെൽകൃഷിയുണ്ട് ഇവിടെ.
നല്ല ഉച്ച സമയം, ഒന്നര. എന്നാലും
In five kilometers, slight left.
ആ കോഴി farm.
In six hundred meters, turn left onto Vadamadurai Oddanchatram Road.
കൂടെ നമ്മൾ ഇറങ്ങിയല്ലേ?
ഇതിപ്പോ വേടസന്തൂർക്കാ പോണേ. ഓട്ടം
Continue on Vadamadurai Oddanchatram Road for forty-two kilometers.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഈ പുളിമരം ഒക്കെ കണ്ടപ്പോൾ ഞങ്ങളവിടെ സൈഡിലൊന്ന് നിർത്തി. കാരണം നല്ല വിശപ്പിന് വിശക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചോറും നല്ല മീൻ വറുത്തതും കട്ടിക്കാളനും പുളിയിഞ്ചിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ അതിരുന്ന് കഴിച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ വേഗം തന്നെ പുറപ്പെട്ടു കേട്ടോ. കാരണം നമുക്ക് Trichy എത്തണമല്ലോ.
ഇരുപത്തൊമ്പത് കിലോമീറ്റർ. അത് മറ്റേ അടിപ്പാതയാണ്, റെയിൽവേയുടെ റെയിൽവേയുടെ അടിപ്പാത.
നമ്മളിങ്ങനെ പോകുമ്പോൾ റോട്ടിലൊക്കെ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണ് പൂവൊക്കെ ഇങ്ങനെ വെതറിക്കിടക്കണുണ്ടല്ലോ എന്ന് നോക്കുക. അപ്പോഴാണ് മനസ്സിലായത് ഈ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ കൊണ്ടുപോകല്ലോ, കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിച്ച് കൊണ്ടുപോകുമല്ലോ. അതാണ് ഇവർ പൂ വെതറിക്കൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ പല സ്ഥലത്തു നിന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാണുന്നു.
പോണത്.
അപ്പോൾ പിന്നെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വേളാങ്കണ്ണിയിലേക്ക് നടന്നു പോണ ആൾക്കാരാണ് കേട്ടോ.
പോലെ അതുപോലെ.
വേളാങ്കണ്ണി പള്ളിയിലേക്ക് നമ്മൾ മലയാറ്റൂർക്കൊക്കെ പോയില്ലേ, നടന്നു പോയില്ലേ, അതുപോലെ.
ഞങ്ങൾ ട്രിച്ചി സിറ്റി എത്തിയിട്ടോ. അപ്പോൾ അതിന് ഉള്ളിലൂടെയുള്ള യാത്രയാണ്. നല്ല അത്യാവശ്യം തിക്കും തിരക്കും കച്ചവടക്കാരും അങ്ങനെ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് അതിനുള്ളിൽ കൂടെ ഉള്ള യാത്രയാട്ടോ. ഇനി നമുക്ക് ഹോട്ടൽ കണ്ടുപിടിക്കണം. ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. നമുക്കിവിടെ വന്ന് അന്വേഷിച്ചിട്ട് രാത്രിയാകുമ്പോഴേക്കും എത്തുമല്ലോ. അപ്പോൾ നമുക്കിവിടെ വന്ന് അന്വേഷിച്ച് ബുക്ക് അല്ല അവിടെ ഹോട്ടൽ റൂം എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഈ സിറ്റിയിൽ തന്നെ ഒന്ന് കൊന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ ലെഫ്റ്റ് ആണ് ഇത് കാണും, പക്ഷെ അതിൽ കാണുമ്പോ ലെഫ്റ്റ് എടുത്ത് നോക്കാം.
പിന്നെ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഇത് രാത്രി കാണുമ്പോൾ ആ ലൈറ്റൊക്കെ ഇട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അമ്മാമ്മയുടെ കട.
ആ അതെ, ഈ കടയാണ് ഇതിലാണ് നമ്മൾ താമസിക്കുന്നത്.
ബാരിക്കേഡ് വെച്ച് അവിടെ എനിക്കല്ലേ. ആ വണ്ടിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഞങ്ങൾ വന്നിട്ട് റൂം എടുത്ത ഹോട്ടൽ ഇതാണ്, ഹോട്ടൽ ശ്രീസ്. ഇവിടെ വന്ന് ഞങ്ങൾ റൂം എടുക്കുക ചെയ്തേട്ടോ. അത്യാവശ്യം സൗകര്യമൊക്കെയുള്ള നല്ല റൂമാണ്, എ സി റൂം കിട്ടി. ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് ശ്രീരംഗ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാട്ടോ ഈ റോഡ്. അപ്പോൾ നമ്മൾ അതിൽ ഈ ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയ അവിടെയാണ്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഹോട്ടലിൽ വന്നപ്പോഴാണ് നമ്മളൊക്കെ അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഇന്ത്യൻ പ്രസിഡൻറ്റ് പിറ്റേ ദിവസം വരുന്നതുകൊണ്ട് എല്ലാം ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പോലീസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തും ഹോട്ടലിലും ഉണ്ട് പോലീസൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെറുതെ കാണാനായിട്ട്. അപ്പോൾ ആ റോട്ടിൽ തന്നെ നിറയെ പോലീസ്, രാവിലെയാണ് എന്നിട്ട് പോലും നന്നായിട്ട് പോലീസുണ്ട്. അതുപോലെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ യാത്രി നിവാസ് എന്ന് പറഞ്ഞത് ഇത് കണ്ടോ, ഇതാണ് യാത്രി നിവാസ്. അതായത് തമിഴ്നാട് ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ളൊരു ഹോട്ടലാണിത്.
വിശാലായ
അപ്പോൾ ഇവിടെ നമ്മൾ റൂം എടുക്കാനായിരുന്നു പ്ലാൻ, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മറ്റേ ഹോട്ടലിൽ റൂം എടുത്തത്. ഇത് നമ്മൾ ഓൺലൈനായിട്ട് നോക്കിയതായിരുന്നു കേട്ടോ.
വന്നാൽ മതിയായിരുന്നു അല്ലേ? ആ, കുറച്ചും കൂടി വന്നാൽ മതിയായിരുന്നു. പക്ഷെ അപ്പൊ കിട്ടി ചിലപ്പോ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
അതെ, പോട്ടെ.
പിന്നെ പ്രസിഡൻറ്റ് വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് പറഞ്ഞത്. പക്ഷേ രാവിലെ തന്നെ ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പോലീസൊക്കെ ഉണ്ട് റോട്ടിൽ. അപ്പോൾ നമ്മൾ അവിടം വരെ ഒന്ന് പോയി നോക്കാം, ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
Srirangam temple,
ഏതാണ് വേദ
way to Srirangam temple ഇതായിരിക്കും. ഒന്ന് പിടിക്കട്ടെ.
അപ്പോൾ ഇതിന് ഓപ്പോസിറ്റുള്ള റോഡാട്ടോ. ഇവിടെ ഒരു ചെറിയ ടെമ്പിൾ കാണാനുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് റോഡിൽ കൂടെ പോയാൽ മതി. നമ്മളവിടെ ചോദിച്ചു, ഒരണ്ണൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞു ഇതിൽ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് റോഡിൽ കൂടെ പോവുകയാണേ.
ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകണേറ്റ് മുന്നേ നമ്മളിങ്ങനെ കുറേ ഓരോ കോട്ട പോലെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു കോട്ട ഉള്ളിലേക്ക് കടന്നു, പിന്നെ അടുത്തേക്ക് കടന്നു. ടെമ്പിളൊന്നും എത്തിയിട്ടേ ഇല്ല, കുറേ ഉള്ളിലാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ കച്ചവടക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതാ ഇവിടെ ശരി, അവിടെ എത്തി. ഇതേ ഇവിടെ പോലീസ് നിൽക്കുന്നുണ്ട്, ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് കടത്തണില്ല, ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ കൂടെയുള്ള ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ, ഈ കോട്ടയുടെ ഉള്ളിൽ തന്നെ ഞങ്ങൾ പോയി നോക്കണം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ചുറ്റിലും നിറയെ വീടുകളുണ്ട്, ഒക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച വീടുകൾ, ഒരു ചുമര് ഇങ്ങനെ ഒന്നിനൊന്നോട് ചേർന്നിട്ടുള്ള ചുമരുകളൊക്കെ ഇങ്ങനെ ചേർന്നിട്ടുള്ള വീടുകൾ. അതുപോലെ വേറെ പ്രത്യേകത, എല്ലാ വീടിൻ്റെ മുറ്റത്തും ഇതുപോലെ ഇങ്ങനെ കോലം വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കോട്ടയുടെ രണ്ട് സൈഡും വീടുകളുണ്ട്. അതിൽ കണ്ടോ അവരെ അവരെ വീട്ടിലത്തെ തോന്നുന്നു കാറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെ. അപ്പോൾ എല്ലാ വീടും നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ കോലൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. എല്ലാ വീട്ടിലും അങ്ങനെ ചെയ്തിട്ട് കാണുന്നു. പിന്നെ ഇവരെ വൈഷ്ണവരാണല്ലോ, അപ്പോൾ ഇവരുടെ കുറിയൊക്കെ വരയ്ക്കുന്നത് കാണുമ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ ആൾക്കാരൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ട് വരയ്ക്കില്ലേ, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള അതുപോലെയല്ല അവർ വരച്ചിരിക്കണത്. അവർക്കൊരു പ്രത്യേകതയുണ്ട്. ആ കുറി നെറ്റിയിൽ ആ ചന്ദനം വരയ്ക്കണത് തന്നെ ഒരു പ്രത്യേക ഷേപ്പിലാണ് അവർ മൂന്ന് വര പോലെ അങ്ങനെയാണ് വരച്ചിരിക്കണത്. ഇപ്പോൾ ഞങ്ങൾ ഈ കോട്ടയുടെ ഉള്ളിൽ ആണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് കോട്ടയുടെ ഉള്ളിലേക്ക് കടന്നുല്ലോ, എന്നിട്ട് അതിന് ശേഷം ആ അതിന് ഈ ക്ഷേത്രത്തിന് ചുറ്റിലുള്ള വഴി കൂടിയാണ് ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ പോകുമ്പോൾ കാണാൻ കഴിയുന്നത് ഇവിടെ ഭോജനശാല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഇതിലുണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
അവരുടെ അടയാളമാണ് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും, മൂക്കിലിങ്ങനെ ഇങ്ങനെ കണ്ട് മൂന്ന് ഇതായിട്ടുണ്ട് വരും.
ക്ഷേത്രത്തിലേക്ക് ഇത് ഈ സൈഡിൽ കൂടിയും ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെയും അവർ അടച്ചിട്ടുണ്ട്, നമുക്ക് വണ്ടി കടക്കില്ല. ആൾക്കാർ നടന്നു വരുന്ന കണ്ടില്ലേ, അവിടെയും ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനിങ്ങനെ ശരിക്കും എനിക്ക് ഞങ്ങൾക്ക് തോന്നിയത് അതിങ്ങനെ ഞങ്ങൾ റൗണ്ട് ചെയ്യുകയാണ്, ശരിക്കും ക്ഷേത്രത്തിന് ചുറ്റിലും റൗണ്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇപ്രാവശ്യം ക്ഷേത്രത്തിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമ്മൾ വേറെ കാഴ്ചകളൊക്കെ കാണാം. ഇന്നെന്തായാലും കടത്തില്ലല്ലോ. അപ്പോൾ Trichyയിലത്തെ മറ്റു കാഴ്ചകൾ കാണാം. പിന്നെ നമുക്ക് പറ്റുവാണെങ്കിൽ ക്ഷേത്രത്തിൽ കയറാം, അല്ലെങ്കിൽ പിന്നെ വേറെ ഒരു ദിവസം വേറെ എപ്പോഴെങ്കിലും നമുക്ക് കാണാം എന്ന് വിചാരിക്കുന്നു.
ഉം.
അതാ ഇവിടെയുണ്ട് കേട്ടോ ഒരു എൻട്രൻസ്. നമ്മൾ ചുറ്റി വന്നപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ എൻട്രൻസാണ് കാണണേ, കണ്ടോ? അവിടെയും പോലീസുകാർ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് കടത്തി വിടുന്നില്ല, വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല.
ഇല്ല, ഇതൊക്കെ ഓരോരോ
അപ്പോൾ നമ്മളിത് പിന്നെയും ചുറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്തത് ചിലപ്പോൾ നമ്മൾ വന്ന വഴി തന്നെയാവുമെന്ന് വിചാരിക്കണോ.
കോട്ടയുടെ മതിലിലാണ് വീ- വീ- വീട് ഇവരുടെ വെച്ചത്.
ആ അതെ, വീട്ടിരിക്കുന്ന.
എങ്ങനെയാണാവോ നോർത്ത്, നമ്മളിപ്പോൾ സൗത്ത് വെസ്റ്റ് നോർത്ത്, നമ്മൾ ഇതിൽ കൂടെ തന്നെയാണ് തോന്നുന്നു വന്നത്. ഇപ്പം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. നമ്മൾ വന്ന വഴി പോലെ.
ആ, വൃത്തികേടൊന്നുമില്ല കേട്ടാ, എല്ലാം വൃത്തിയാക്കുന്നുണ്ട് കണ്ടാ.
ഉം. ഉം, ഉം.
അടിച്ചു വാരി കഴുകി കോലൊക്കെ വരച്ച് ഒരു വീടൊക്കെ വ- വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണത് ഇവിടെ തന്നെ. പച്ചക്കറിയൊക്കെ ഇതിൻ്റെ ഇടയിൽ വിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്നു വന്ന വഴി തന്നെ.
ഇതാ നമ്മളിപ്പോൾ വന്ന വഴി തന്നെയായിട്ടോ. അപ്പോൾ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോവാണ്, ഇറങ്ങി പോവാണ് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഓരോരുത്തർ
എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ഈ ക്ഷേത്രം കാണാൻ പറ്റിയില്ല.
അതാണ് കോട്ടയുടെ അകത്ത് വേറൊരു കോട്ട.
അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നമുക്ക് സൗകര്യമുള്ളപ്പോൾ കാണാം, അപ്പം കാണാമെന്ന് വിചാരിക്കണു.
ആടി ശ്രീ
ഒന്ന് രണ്ടെണ്ണം കടന്നിട്ടാണ് പിന്നെയും വീടുകള് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ?
ആ.
നമ്മൾ ഈ കോട്ടയുടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ ഈ റോഡ് സൈഡിൽ കണ്ടോ, ഈ ഈ രണ്ട് രണ്ട് സൈഡിലും അതേട്ടാ, ഇത് ഈ ആൾക്കാരിത് ഇങ്ങനെ ഇതൊക്കെ വൃത്തിയാക്കി കഴുകിയിട്ട് എന്തോ ഇങ്ങനെ ഒരു കോലം വരയ്ക്കണ പോലെ തന്നെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് കാണുന്നില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ വരച്ചിട്ടിട്ടുണ്ട്. അത് എന്താണെന്ന് മനസ്സിലായില്ല. കണ്ടോ, കോലം വരച്ചതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും രാത്രി വന്നപ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല. അതാ ഈ ഗ്രൗണ്ടിലാണ് നമ്മളെ പ്രസിഡൻറ്റ് വന്നിറങ്ങണേ എന്ന് അറിയാൻ കഴിഞ്ഞു കേട്ടോ. ഹെലികോപ്റ്ററിൽ ഇവിടെ വന്നിറങ്ങണു, അപ്പോൾ പിന്നെ ഇങ്ങോട്ട് അങ്ങനെയാണ് അറിഞ്ഞത്. ആ ഹോട്ടൽ ജീവനക്കാരൻ പറഞ്ഞതാണ് കേട്ടോ.
ആ അതാ ഇതേതാ റിവറോ?
അപ്പോൾ നമുക്ക് ഇത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത യാത്രയിലേക്ക് പോവുകയാണ്.
കാവേരിയോ?
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഇനി അടുത്ത യാത്ര അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.